പാറ തുരന്നു നിർമ്മിച്ച ഒരു റോഡ്. പശ്ചിമഘട്ട മലനിരകളെ തലോടുന്ന മേഘങ്ങളും തെങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും ഒക്കെയായി മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Hi friends, welcome to my YouTube channel Journey with Lufina. ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിപ്പോൾ തമിഴ്നാട്ടിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള തിരുമലൈ കോവിലിലേക്കാണ് യാത്ര ചെയ്യുന്നത്. റോഡിന് ഇരുവശങ്ങളിലും തെങ്ങും മാവും തേക്കും വാഴയും പൂവരിശും വേപ്പും ഒക്കെ ആയിട്ട് മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കും ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്. പൈപ്പ് ലൈനിലെ വെള്ളം പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ കേരളത്തിലെ ഒരു നാട്ടിൻപുറത്തൂടെ യാത്ര ചെയ്യുന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. പട്ടണത്തിലെ തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ട് നമുക്ക് മനോഹരമായ കാഴ്ചകൾ കണ്ട് തിരുമലൈ കോവിലിലേക്ക് പോകാവുന്നതാണ്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിലെ തെങ്കാശി താലൂക്കിൽ പൻപൊളി എന്ന സ്ഥലത്തിനടുത്ത് തെൻപൊതയിലാണ് ഈ ഒരു മുരുകക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചെങ്കോട്ട അച്ചൻകോവിൽ റൂട്ടിൽ ഇടത്തേക്ക് വന്നാൽ നമുക്ക് ഈ കുന്നിൻ മുകളിലെ തിരുമലൈ കോവിലിൽ എത്താൻ കഴിയും. ഇന്ത്യയിലെ രണ്ട് മൺസൂണുകളും കിട്ടുന്നൊരു പ്രദേശമാണിവിടം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കേ മൺസൂണും. അതുകൊണ്ടാണ് ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് നല്ല പച്ചപ്പ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഇവിടെ കൃഷി സമയമല്ല. പട്ടണത്തിൻ്റെ തിരക്കിൽ നിന്നൊക്കെ മാറി ഗ്രാമീണ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് തിരുമലൈ കോവിലിലേക്ക് യാത്ര ചെയ്യാൻ കഴിയും. തിരുമലൈ കോവിലിലേക്കുള്ള യാത്രയിൽ നമുക്ക് കുറേ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ പാറ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ഫിലിമിൻ്റെ എല്ലാം ഷൂട്ടിങ് നടന്നിട്ടുള്ളൊരു പാറയാണ്. നമ്മൾ തെങ്കാശിയിൽ സൂര്യകാന്തിപ്പാടം കാണാൻ പോകുമ്പോഴാണെങ്കിലും നമ്മൾ ഈ തെങ്കാശി വഴിയുള്ള റൂട്ടിൽ നമുക്ക് കുറേ സ്ഥലത്ത് നമുക്ക് ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രം കാണാൻ കഴിയും. അതാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത. ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിൽ എത്തണമെങ്കിൽ നമുക്ക് അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്റ്റെപ്പുകൾ കയറി വേണം മുകളിലെത്താൻ. സൗത്ത് ഇന്ത്യയിലെ ടെമ്പിൾസ് എല്ലാം പൊതുവെ ദ്രവീഡിയൻ സ്റ്റൈലിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു തിരുമലൈ കോവിലും ദ്രവീഡിയൻ സ്റ്റൈലിലുള്ളൊരു ആർക്കിടെക്ചറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തിരുമലൈ കോവിലിലേക്ക് വാഹനത്തിലൂടെ പ്രവേശിക്കാൻ പാർക്കിംഗ് ഫീസ് ഉണ്ട്. കാറുകൾക്ക് പ്രവേശിക്കാൻ അമ്പത് രൂപയാണ് വാങ്ങുന്നത്.
ആദ്യകാലങ്ങളിൽ വിശ്വാസികൾ പടികൾ കയറി തന്നെയാണ് ക്ഷേത്രത്തിൽ എത്തിയിരുന്നത്. ഇപ്പോൾ ഇവിടെ പാറ തുരന്ന് റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ കാണുന്നത്. പശ്ചിമഘട്ട മലനിരകളും മലനിരകളെ തലോടുന്ന മേഘങ്ങളും എവിടെ നോക്കിയാലും പച്ചപ്പും തെങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും ഒക്കെയായി മനോഹരമായൊരു കാഴ്ചയാണ്. നമ്മൾ ഈ റോഡ് തുടങ്ങുമ്പോഴേ നല്ല കാറ്റേറ്റാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളിപ്പോൾ വൈകുന്നേരമാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കോടമഞ്ഞ് ഈ പശ്ചിമഘട്ട മലനിരകളെ മൂടി നിൽക്കുന്നൊരു മനോഹരമായ കാഴ്ച കാണാൻ കഴിയും. ഇവിടെ വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് ഈ സീനറികളൊന്നും കാണാൻ കഴിയില്ല. ഇവിടെ പാർക്കിംഗ് അനുവദനീയമല്ല. എൻ്റെ ചാനലിൽ തന്നെ അച്ചൻകോവിൽ ഹെയർപിൻ വളവുകൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾ മേക്കരയിലെ കാഴ്ചകൾ കാണുന്ന ഒരു വീഡിയോസുണ്ട്. അതിൽ കാണുന്ന അതേ ഒരു സീനറി തന്നെയാണ് നമുക്ക് ഇവിടുന്നും കാണാൻ കഴിയുന്നത്. ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും കണ്ടു നോക്കുക. ഈ ഒരു റോഡ് പാറകൾ പൊട്ടിച്ച് ഈ ഒരു അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി മാത്രം നിർമ്മിച്ചിട്ടുള്ളൊരു റോഡാണ്. അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് തമിഴ്നാട് സർക്കാർ നിർമ്മിച്ചിട്ടുള്ളൊരു റോഡാണ്. ഈ ഒരു യാത്രയിൽ നമുക്ക് കാണാൻ കഴിയും, ഇവിടെ എല്ലാം സൈൻ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. ഡേഞ്ചറസ് കർവ് ആയതുകൊണ്ട് തന്നെ ഇവിടെ പാർക്കിംഗ് അനുവദനീയമല്ലെന്ന്. അതുപോലെ സ്പീഡ് ലിമിറ്റും ഉണ്ട് വാഹനത്തിന് പോകുന്നതിന്. റോഡിന് ഒരു വശത്തായിട്ട് അരളിച്ചെടികൾ നട്ടേക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. നല്ല ഒരുപാട് മനോഹരമായിട്ട് പൂക്കൾ പൂത്ത് നിൽക്കുന്ന അരളിച്ചെടിയുടെ കാഴ്ചയും കാണാൻ കഴിയും. ഈ റോഡിലൂടെ നോക്കുമ്പോൾ അങ്ങ് ദൂരെ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും മലനിരകളും ഒക്കെയായി മനോഹരമായൊരു കാഴ്ചയാണ്. നമ്മൾ ഇവിടുന്ന് കേ പാറ കയറി തുടങ്ങുന്നിടം തൊട്ട് നമുക്ക് നല്ല കാറ്റേറ്റാണ് നമ്മൾ മുകളിൽ അമ്പലത്തിൻ്റെ അടുത്ത് വരെ എത്തുന്നത്. തമിഴ്നാട് യാത്രയിൽ തിരുമലൈക്കോവിലിൽ വരാത്തവർ തീർച്ചയായും വരേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ തിരുമലൈ കോവിൽ. ഇവിടെ ഒരുപാട് യാത്രികരും അല്ലാതെ വിശ്വാസികളും ഒക്കെയായിട്ട് ഒരുപാട് പേര് വരുന്ന ഒരു ക്ഷേത്രമാണ് ഈ തിരുമലൈ കോവിൽ.
പച്ചപ്പ് വിരിച്ച മലനിരകളും തെങ്ങിൻ തോപ്പുകളും ഒക്കെയായി നല്ലൊരു വ്യൂ ആണ് നമുക്കിവിടുന്ന് കാണാൻ കഴിയുന്നത്. തായ്വാരത്തിൽ ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഡാമിൻ്റെ വ്യൂ കാണാൻ കഴിയും. പ്രകൃതിയുടെ സൗന്ദര്യം കനിഞ്ഞു കിട്ടിയൊരു പ്രദേശമാണെന്ന് വേണേൽ പറയാം. അത്രയ്ക്ക് മനോഹരമാണ് നമ്മൾ ഇവിടുന്ന് കാണുന്ന കാഴ്ചകൾ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയും കാറ്റ് വീശുന്നത്. അത്രയ്ക്ക് നല്ല തണുത്ത കാറ്റ് വീശി കാറ്റേറ്റാണ് നമ്മൾ പാറയുടെ മുകളിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാറ്റത്താടി ഉലയുന്ന മരങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. പ്രധാന ദേവനായ മുരുകൻ നാല് കൈകളോടെ നിൽക്കുന്ന ഭാവത്തിലാണ് ഈ തിരുമലൈ കോവിലിൽ കാണപ്പെടുന്നത്. ഇവിടുത്തെ ദേവനെ തിരുമല കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമല മുരുകൻ എന്നും വിളിക്കുന്നു. മുരുകന് അഗസ്ത്യമുനിക്ക് ഇവിടെ ദർശനം നൽകിയെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെയാണ് തിരുമലൈ കോവിലിൻ്റെ പ്രത്യേകതകൾ. ഇതുവരെ തിരുമലൈ കോവിൽ വന്നിട്ടില്ലാത്തവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ തിരുമലൈ കോവിൽ. നമുക്ക് തിരുമലൈ കോവിൽ എത്താനുള്ള ഈ പാറ പൊട്ടിച്ചുണ്ടാക്കിയ ഈ റോഡ് തന്നെ വലിയൊരു മനോഹരമായ കാഴ്ചയാണ്. എല്ലാവരും തീർച്ചയായും തിരുമലൈ കോവിലിൽ ഒരു വട്ടമെങ്കിലും വരിക. നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. കുന്നിന് മുകളിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകളാണ്. നമ്മൾ ഈ പാറ തുരന്നുള്ള ഈ റോഡിലൂടെ തുടക്കം മുതൽ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ തെങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും ഒക്കെ. കോടമഞ്ഞ് മൂടിയ മലനിരകൾ ഇപ്പോൾ നമ്മുടെ അടുത്തായതുപോലൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ സമയത്ത് ഇതിന് ആവശ്യമായിട്ടുള്ള എല്ലാ നിർമ്മിത വസ്തുക്കളും ഈ പാറയ്ക്ക് മുകളിലൂടെ ചുമന്നുകൊണ്ടാണ് എത്തിച്ചിട്ടുള്ളത്. അന്ന് ഈ റോഡുകളൊന്നുമില്ല.
തിരുമലൈ കോവിലിലേക്കുള്ള ലാസ്റ്റ് വളവും കഴിഞ്ഞ് നമ്മൾ തിരുമലൈ കോവിലിലേക്ക് എത്താൻ പോവുകയാണ്. ആകാശത്തിനെ തൊട്ട് നിൽക്കുന്ന പോലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വിശ്വാസികളും യാത്രികരും ഒരുപോലെ എത്തുന്ന സ്ഥലമാണ്. ഒരുപാട് യാത്രികരെ നമുക്ക് കാണാൻ കഴിയും. വെക്കേഷൻ സമയം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണിവിടെ. ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് ഇവിടെ വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിയില്ല. ഈ കാണുന്ന പാറ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. പുഷ്പ ഫിലിമിൽ അല്ലു അർജുൻ ശ്രീവല്ലി സോങ്ങിൽ ഡാൻസ് കളിക്കുമ്പം ബാക്കിൽ കാണുന്നത് ഈ തിരുമലൈ കോവിലും നമ്മളിപ്പോൾ കണ്ട ആ പാറയുടെ മുകളിൽ നിന്നാണ് അല്ലു അർജുൻ ഡാൻസ് ചെയ്യുന്നത്. നമ്മൾ റോഡിൽ ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു പാറയുടെ കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും പുഷ്പ ഫിലിമിലെ ശ്രീവല്ലി സോങ്ങും കൂടെ ഒന്ന് കണ്ടു നോക്കുക. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രീവല്ലി സോങ് കാണുമ്പോൾ മനസ്സിലാകും. പുഷ്പ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഈ അമ്പലത്തിൽ ചെയ്തിട്ടുണ്ട്. അങ്ങ് താഴെന്ന് ബസ്സുകൾ വരുന്ന കാഴ്ച നമുക്ക് കാണാം. ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല കാറ്റാണ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടുന്നത്. നമുക്കിവിടുന്ന് നിൽക്കാൻ പോലും കഴിയില്ല, അതുപോലെ കാറ്റാണ്. കാറിന് എൻട്രി ഫീസ് എടുത്തപ്പോഴേ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ക്യാമറ അലൗഡ് അല്ലെന്ന്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഓവറായിട്ട് ഷൂട്ടിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഞങ്ങൾ തെങ്കാശി ട്രിപ്പിൽ തിരുമലൈ കോവിൽ പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ എവിടെ നോക്കിയാലും മേക്കരയിൽ നിന്ന് നോക്കിയാലും നമുക്ക് ഈ ഒരു അമ്പലത്തിൻ്റെ വ്യൂ കാണാൻ കഴിയും. അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. വീട്ടിൽ ചെന്ന് തിരുമലൈ കോവിലിനെ കുറിച്ച് നോക്കിയപ്പോഴാണ് പുഷ്പ ഫിലിമിൻ്റെ ഷൂട്ട് നടന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണെന്ന് അറിയുന്നത്. തിരുമലൈ കോവിലിനെ മിനി പളനി എന്നും അറിയപ്പെടാറുണ്ട്. തിരുമലൈ കോവിലിൻ്റെ ചരിത്രത്തിൽ പറയുന്നത്, ഒരു മുസ്ലിം വിശുദ്ധനായ വാളാർ മസ്താനിൽ നിന്ന് മാർഗനിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് ശിവകാമി അമ്മയാർ എന്ന ഭക്ത ക്ഷേത്രം പണിയാൻ പ്രചോദനമായത്. കുട്ടിക്കാലത്ത് മുരുകനെ സ്വപ്നത്തിൽ കണ്ടിരുന്നതായും മുരുകന് വേണ്ടി ഒരു ക്ഷേത്രം പണിയാൻ പ്രേരിപ്പിച്ചതായും അവർ അവകാശപ്പെടുന്നുണ്ട്. പശ്ചിമഘട്ട മലനിരകൾക്കടുത്ത് കുന്നിൻ മുകളിലെ ഈ ക്ഷേത്രം ഒരുപാട് പ്രത്യേകതകളും ഐതിഹ്യങ്ങളും ഒക്കെയുള്ള ഒരു ക്ഷേത്രമാണ്. ആദ്യകാലങ്ങളിൽ വിശ്വാസികൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടികളും ചവിട്ടിയാണ് കുന്നിൻ മുകളിലെ ഈ ക്ഷേത്രത്തിലെത്തുന്നത്. ഇപ്പോഴും നേർച്ചയുടെയൊക്കെ ഭാഗമായിട്ട് വിശ്വാസികൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടിയും ചവിട്ടി ഈ കുന്നിൻ മുകളിലെ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഭക്തനെ ഇവിടെ വെച്ച് പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയ കുറേ ഫോട്ടോസാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. അറുന്നൂറ്റി ഇരുപത്തഞ്ച് പടികളും മുട്ടുകാലയിൽ തലയിൽ കുടവും വെച്ച് വന്ന ആളാണിത്. തിരുമലൈ കോവിലെത്താൻ മല അടിവാരത്ത് നിന്നും ബസ് സർവീസുമുണ്ട്. ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത് തിരുവരുച്ചെൽവർ ശിവകാമി അമ്മയാറാണ്. ഏപ്രിൽ മാസത്തിലെ ചിത്തിരയിൽ പടിയുത്സവം, മെയ് ജൂൺ മാസങ്ങളിൽ വൈകാശി വിശാഖം ഉത്സവം, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ സ്കന്ദഷഷ്ഠി, നവംബർ ഡിസംബർ മാസങ്ങളിൽ കാർത്തികൈ പ്ലോട്ട് ഉത്സവം, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ തൈപ്പൂയം, ഇതൊക്കെയാണ് തിരുമലൈ കോവിലിലെ പ്രധാന ഉത്സവങ്ങൾ. കുന്നിൻ മുകളിൽ അഷ്ടപത്മകുളം എന്നും ശരവണ പൊയ്ക എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു കുളമുണ്ട്. അതും ഈ തിരുമലൈ കോവിലിലെ ഒരു പ്രധാന കാഴ്ചയാണ്. കുന്നിൻ മുകളിലെ ഈ ക്ഷേത്രക്കുളത്തിനെ കുറിച്ച് ഒരു വിശ്വാസി പറഞ്ഞു തന്ന കഥയാണ്. ഒരു തമിഴ് രാജാവിന് കുഷ്ഠരോഗം വന്നപ്പോൾ ഈ ക്ഷേത്രക്കുളത്തിൽ വന്ന് കുളിച്ച് അത് മാറിയ ഒരു കഥയുണ്ട്. നമ്മൾ ഈ കാണുന്നത് ഇവിടുത്തെ പ്രസാദമാണ്.
ഇതൊക്കെയാണ് തിരുമലൈ കോവിലിലെ കാഴ്ചകൾ. കൊല്ലത്ത് നിന്ന് വരുന്നവർക്ക് കൊല്ലം ചെങ്കോട്ട ട്രെയിനുണ്ട്. കൊല്ലത്ത് നിന്ന് ചെങ്കോട്ട വരെ നമുക്ക് ട്രെയിന് വരാം. പിന്നീട് നമുക്ക് ചെങ്കോട്ടയിൽ നിന്ന് ബസ്സിൽ തിരുമലൈ കോവിലിലെത്താൻ കഴിയും. ഈ തിരുമലൈ കോവിലിൻ്റെ അടിവാരത്ത് നിന്ന് മുകളിലെ ക്ഷേത്രത്തിലേക്ക് ബസ് സർവീസ് ഉണ്ട്. അച്ചൻകോവിൽ ട്രിപ്പ് പോകുന്നവർക്കായാലും സുന്ദരപാണ്ഡ്യപുരത്ത് സൂര്യകാന്തിപ്പാടം കാണാൻ പോകുന്നവർക്കായാലും തമിഴ്നാട് തെങ്കാശി വരുന്നവർക്കായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ തിരുമലൈ കോവിലിലെ കാഴ്ചകൾ. യാത്രയെ സ്നേഹിക്കുന്ന എല്ലാവരും തിരുമലൈ കോവിൽ ഒരു വട്ടമെങ്കിലും വരേണ്ടതാണ്. പശ്ചിമഘട്ട മലനിരകളുടെ കാഴ്ച അതിമനോഹരമാണ്. പാറകളും മേഘങ്ങളും പച്ചപ്പും ഒക്കെ ആയിട്ട് മനോഹരമായൊരു കാഴ്ചയാണ്. നമ്മൾ യാത്രയിൽ പെട്ടെന്ന് ഇവിടെ എത്താൻ വേണ്ടി അടിവാരത്തെ കാഴ്ചകൾ കാണിച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾ ഈ വീഡിയോ തീരുന്നിടം വരെ കാണുക, അടിവാരത്തെ കാഴ്ചകളും നമുക്ക് കാണാം. അങ്ങനെ തിരുമലൈ കോവിലിലെ മനോഹരമായ കാഴ്ചകളും കണ്ട് നല്ല തണുത്ത കാറ്റേറ്റ് തിരിച്ചു പോവുകയാണ്. ഈ പാറയുടെ ഉയരം കണ്ടില്ലേ? ഇത്രയും ഉയരത്തിലുള്ള വലിയ ഒരു പാറയായിട്ടിരുന്ന പാറ തുരന്ന് റോഡ് നിർമ്മിച്ചതാണ്. ഈ മുരുകക്ഷേത്രത്തിലേക്ക് യാത്രികർക്ക് വിശ്വാസികൾക്ക് എത്താൻ വേണ്ടി മാത്രം നിർമ്മിച്ച റോഡാണ്. അത്രയ്ക്ക് എഫേർട്ട് എടുത്ത് നിർമ്മിച്ചൊരു റോഡാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ തിരുമലൈ കോവിൽ. യാത്രയെ ഇഷ്ടപ്പെടുന്നവരും തീർച്ചയായും ഈ ഒരു തിരുമലൈ കോവിൽ വരേണ്ടതാണ്. ഇവിടെ വിശ്വാസികളും യാത്രികരും എല്ലാം ഒരുപോലെ വരുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ക്യാമറ അലൗഡ് അല്ല. തിരുമലൈ കോവിൽ നല്ലൊരു ട്രിപ്പായിരുന്നു. നല്ല ശാന്തമായ ഒരു അന്തരീക്ഷം നമുക്ക് തരും. നല്ല കാറ്റും ഈ ചുറ്റുമുള്ള കാഴ്ചകൾ അതിമനോഹരം. ഒന്നും പറയാൻ പറ്റാത്ത അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് തിരുമലൈ കോവിലിൻ്റെ പരിസരത്ത് നിന്ന് നമുക്ക് കിട്ടുന്നത്. യാത്രയെ സ്നേഹിക്കുന്ന എല്ലാവരും ഒരു വട്ടമെങ്കിലും ഈ തിരുമലൈ കോവിലൊന്ന് വരേണ്ടത് തന്നെയാണ്. തിരുമലൈ കോവിലിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ ഇവിടുത്തെ വിശ്വാസികളിൽ നിന്നും അവർ പറഞ്ഞത് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
നിങ്ങൾക്ക് തിരുമലൈ കോവിലിനെ കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യാത്രകൾ ഇഷ്ടമല്ലാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നല്ല നല്ല യാത്രകൾ ചെയ്യുക. നമുക്ക് യാത്രയിൽ നല്ല സൗഹൃദങ്ങളുണ്ടാകും, പുതിയ പുതിയ അറിവുകളുണ്ടാകും. നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് കുറച്ച് ആശ്വാസം യാത്രയിലൂടെ നമുക്ക് കിട്ടും. അങ്ങനെ ഇന്നത്തെ മനോഹരമായൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരുമലൈ കോവിലിൻ്റെ അടിവാരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇരുട്ടിയിട്ടുണ്ട്. നമ്മളങ്ങനെ തിരുമലൈ കോവിലിൻ്റെ അടിവാരത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പൂക്കടകളും ഇവിടുത്തെ നേർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളും ഒക്കെ കാണാൻ കഴിയും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.